Hello friends, palakkadan tejas ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Mini. നമുക്കിന്ന് ഇന്ന് വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുറച്ച് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം, കുറച്ച് നല്ല കാര്യങ്ങളെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു തരാം. നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് എല്ലാവർക്കും ഇഷ്ടം എന്ത് തന്നെയാണ്? പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാനാണല്ലേ ഇഷ്ടം. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും ഒരു ഒരാൾക്കും നെഗറ്റീവ് കേൾക്കാൻ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്കും സംസാരിക്കാനുള്ളത് എന്താണ്? പോസിറ്റീവ് വരാനും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് തന്നെയാണ് ഞാനും പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഞാൻ എപ്പോഴും happy അല്ല, എനിക്കെപ്പോഴും സങ്കടമാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിതിൽ നിന്ന് നല്ല ബെറ്റർ നമുക്ക് തോന്നും, നിങ്ങൾക്ക് തന്നെ അത് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. നമ്മൾ happy ആയിരിക്കണം അല്ലേ? happy ആയിരിക്കണമെങ്കിൽ നമ്മുടെ ജീവിത രീതിയിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ മാറ്റം വരുത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരിതാണ് happy hormones. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോൺസ് ഉണ്ട്. അതിൽ നമ്മളെ happy ആക്കാൻ ഉള്ള കുറച്ച് ഹോർമോൺസ് ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെയൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് അതിനെയൊക്കെ ഒന്ന് എൻഹാൻസ് ചെയ്ത് അതിനെയൊക്കെ നമ്മളൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്കിതിൽ നിന്നും ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ അതും ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇപ്പം നമ്മുടെ ലോകം ഒരുപാട് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കൂടുന്തോറും നമ്മൾ പുരോഗമനത്തിൻ്റെ പാതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മൊബൈലും ഒരു ഇൻ്റർനെറ്റ് കണക്ഷനും ഉണ്ടെങ്കിൽ നമ്മുടെ കൺമുമ്പിൽ എല്ലാ സംഭവങ്ങളും എത്തും അല്ലേ? നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ പണ്ട് ഇങ്ങനെയായിരുന്നോ? അല്ല. പണ്ട് നമ്മൾ പ്രകൃതിയുമായിട്ട് നമ്മൾ ഒരുപാട് ഇണങ്ങി ജീവിച്ചിരുന്ന കാലമായിരുന്നു അല്ലേ? അപ്പോൾ അന്ന് ഈ ഡിപ്രഷനും ഈ സംഘ ഈ happy ഇല്ലായ്മയും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അധികം കേട്ട് കാണില്ല അല്ലേ? അതിൽ നിന്നും എത്രയോ എത്രയോ കൂടിപ്പോയി ഇപ്പോഴത്തെ അവസ്ഥ. എന്തുകൊണ്ടാണ്? നമ്മൾ ഒരു ഒരു പർട്ടിക്കുലർ സ്പേസിൽ നമ്മളങ്ങോട്ട് ഒതുങ്ങിപ്പോയി എന്ന് വേണം പറയാനല്ലേ. ഇപ്പോൾ ഒരു കുട്ടിയാണെങ്കിൽ ആ റൂമിലാണ് അവനിരിക്കുന്നത്, ഒരു മൊബൈലും കൂടി ഉണ്ടെങ്കിൽ പിന്നെ അത് മതി. ചിലപ്പോൾ വീട്ടിലുള്ള പാരൻസുമായിട്ട് പോലും അവർ ഇടപഴകലെന്തായി കുറഞ്ഞു പോയി. അപ്പോൾ ആ കുട്ടിക്ക് എന്ത് വരും? കുട്ടിക്ക് എന്നല്ല, ഏതൊരു മനുഷ്യനും അത് ഡിപ്രഷനിലേക്കും മറ്റ് അവസ്ഥയിലേക്കും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ happy hormones എന്ന് പറയുന്ന ഹോർമോൺസ് ഉണ്ട് അല്ലേ? അപ്പോൾ happy ആവാൻ സഹായിക്കുന്ന ഹോർമോൺസിനെ പറ്റി ഞാൻ പറയാം. അതൊരു നാല് ഹോർമോൺസ് ഉണ്ട്. അതാണ് endorphin, serotonin, dopamine and oxytocin. അപ്പോൾ ഡെയിലി നിങ്ങൾ വ്യായാമം ചെയ്യണം. ഈ വ്യായാമം ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ചെയ്ത് തുടങ്ങിയ ആൾക്കാരാണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക. ഇപ്പോൾ വ്യായാമം എന്ന് പറഞ്ഞാൽ എന്താ?
കഠിനമായ വ്യായാമം എന്നൊന്നും ഞാൻ പറയില്ല, ജസ്റ്റ് നടക്കുക, അങ്ങനെ അങ്ങനെയുള്ള സൈക്ലിംഗ് ചെയ്യുക, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നമുക്ക് എക്സർസൈസ് നമ്മൾ റെഗുലറായി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ എൻഡോർഫിൻ എന്ന് പറയുന്ന ഹോർമോൺ എന്ത് ചെയ്യുന്നു? പതിയെ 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 ഉൽപ്പാദിപ്പിക്കും. ഉൽപ്പാദിപ്പിക്കുന്നത് മാത്രമല്ല, അതിൻ്റെ ലെവൽ അങ്ങോട്ട് കൂടി വരും. അപ്പോൾ നമ്മുടെ പെയിനും സ്ട്രെസ്സും എല്ലാം മാറി നമ്മൾ happy ആയിരിക്കും. ഓക്കെ, അപ്പോൾ എക്സർസൈസ് എല്ലാവരും ചെയ്യണം. ഇനി ഇനി അടുത്ത ഹോർമോണാണ് സെറോട്ടോണിൻ. ഈ സെറോട്ടോണിൻ എങ്ങനെയാണെന്നറിയോ നമ്മൾ ഇൻക്രീസ് ചെയ്യുക? നമ്മൾ കുറച്ച് സമയം നമ്മൾ പ്രകൃതിയിലേക്കൊന്ന് ഇറങ്ങണം അല്ലേ? നമ്മൾ നേച്ചറിനെ നമ്മൾ സ്നേഹിക്കണം. നേച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല ശുദ്ധമായ വായു ശ്വസിക്കണം, കുറച്ച് സൺലൈറ്റൊക്കെ നമ്മൾ ഡെയിലി കൊള്ളണം. പിന്നെന്താ, ഒന്ന് ബീച്ചിലോ പാർക്കിലോ പോയി നമുക്ക് റിലാക്സ് ചെയ്യാം. അപ്പം അങ്ങനെ അങ്ങനെ നമ്മൾ എന്താ ആൾക്കാരുമായിട്ട് ഇടപഴകാം, ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കാം, പിന്നെ ഒന്ന് നടക്കാം. വൈകുന്നേരങ്ങളിലായിക്കോട്ടെ അല്ലെങ്കിൽ രാവിലെ ആയിക്കോട്ടെ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി നല്ല ശുദ്ധമായ വായു ശ്വസിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡ് നമ്മൾ റിലാക്സ് ആവുകയും നമ്മുടെ ശരീരത്തിലെ സെറോട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോൺ എന്ത് ചെയ്യുന്നു? ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും കേട്ടോ. അടുത്ത ഹോർമോണാണ് ഡോപ്പമിൻ. ഈ ഡോപ്പമിൻ എങ്ങനെയാണെന്നറിയാമോ ഇൻക്രീസ് ചെയ്യുക? നമ്മുടെ എന്ന് നമുക്ക് തിരക്കിട്ട ജീവിതമാണല്ലേ. ഈ ബിസി ലൈഫിൽ നമ്മൾ എന്ത് ചെയ്യണം? ചിരിക്കണം അല്ലേ? നമ്മൾ ചിരിക്കാൻ മറന്നു പോകുന്നു എന്നതാണ് പരമമായ സത്യം. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? ചിരിക്കാനും സമയം കണ്ടെത്തണം. അപ്പോൾ ചിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഡോപ്പമിൻ എന്ന ഹോർമോൺ എന്ത് ചെയ്യുന്നു? പതുക്കെ പതുക്കെ ഇൻക്രീസ് ആകും. നമ്മുടെ ഫാമിലിയോടൊപ്പം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊപ്പം ആയിക്കോട്ടെ നമ്മൾ ചെറിയ ചെറിയ തമാശകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡോപ്പമിൻ എന്ന് പറഞ്ഞ ഹോർമോൺ നമുക്ക് ഇൻക്രീസ് ചെയ്യും. അതിപ്പം ഒരു തമാശ ഫിലിം ആയിക്കോട്ടെ, ഒരു കോമഡി മൂവി നമുക്ക് കാണാം, അല്ലെങ്കിൽ തമാശകൾ പരസ്പരം നമുക്ക് ഷെയർ ചെയ്യാം. അപ്പോഴൊക്കെ നമ്മളുടെ മനസ്സ് ഒന്ന് റിലാക്സ് ആയിരിക്കും. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും അല്ലേ? ആ പ്രോബ്ലംസിന് ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞപ്പോൾ ചിലവർക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലം ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ചിലവർക്ക് വേറെ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. അതൊന്നും മാറില്ലെങ്കിലും ആ ഒരു മൊമെൻറ്റിൽ നമ്മുടെ മൈൻഡ് എന്ത് ചെയ്യുന്നു? റിലാക്സ് ആവുന്നു. നമ്മൾ കുറച്ചെങ്കിലും നമുക്ക് സന്തോഷം വരുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ ഈ ഡോപ്പമിൻ ഹോർമോൺ അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം? ഡെയിലി ചിരിക്കണം. ചിരിക്കാൻ ആരും മറക്കരുത് കേട്ടോ. ലാസ്റ്റ് ഞാൻ പറയുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ. അപ്പോൾ ഈ ഓക്സിറ്റോസിന് വേറൊരു പേരും കൂടിയുണ്ട്, അതാണ് ലവ് ഹോർമോൺ എന്ന് പറയുന്നത് കേട്ടോ. ലവ് ഹോർമോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ നമ്മൾ സ്നേഹിക്കണം. നമ്മളുടെ അടുത്ത് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ചും കൂടി അവർക്ക് സ്നേഹം കൊടുക്കണം. ഇപ്പം അച്ഛനും അമ്മയുമായിട്ട് നമ്മൾ കൂടുതൽ ഇടപഴകണം. ഒന്നും വീട്ടിൻ്റെ ഒരു റൂമിൻ്റെ അകത്ത് ഒതുങ്ങിക്കൂടാതെ നമ്മൾ പേരൻസുമായിട്ട് സമയം ചിലവഴിക്കണം, നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് സമയം ചിലവഴിക്കണം, നമ്മുടെ മക്കളുമായിട്ട് എന്ത് ചെയ്യണം? സമയം ചിലവഴിക്കണം, അവരെ സ്നേഹിക്കണം. നല്ല കാര്യങ്ങൾ ചെയ്താൽ അവർക്കൊരു അപ്രീസിയേഷൻ കൊടുക്കണം, അവരെ എൻകറേജ് ചെയ്യണം. ഓരോ കാര്യങ്ങളെയും നമ്മൾ എന്ത് ചെയ്യണം? പ്രോത്സാഹിപ്പിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മൂലം നമുക്ക് എന്ത് ഉൽപ്പാദിപ്പിക്കപ്പെടും? ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുകയും അതുവഴി നമ്മൾ happy ആവുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹോർമോൺസ്. നമ്മളത് ഇൻക്രീസ് ചെയ്യാനുള്ള ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. ഇന്ന് മുതൽ ആ ഇന്ന് മുതൽ ഈ നിമിഷം മുതൽ നിങ്ങളിതെല്ലാം ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക, നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വരും. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.